അങ്ങനെ ബജറ്റ് പ്രഖ്യാപിച്ചു. ഓ, മുഖ്യമന്ത്രി പറയാണ്, എന്തൊരു നോണല്ലേ മൂപ്പരി പറയണത്. എന്താ മുഖ്യമന്ത്രി നിങ്ങൾ ഇങ്ങനെ? നവകേരള നിർമ്മാണത്തിന് കുതിപ്പ് നൽകുന്ന ക്രിയാത്മകമായ ബജറ്റാണല്ലോ. ആർക്ക് ക്രിയാത്മകമായ ബജറ്റ്? ഇങ്ങക്ക്. നിങ്ങൾക്കിപ്പോ കാർണിവലൊക്കെ ഉണ്ടല്ലോ ഓട്ടി പോകാൻ, അതാണ് മാറ്റും. അതിന് നൂറ് കോടി ഉറുപ്യ അനുവദിച്ചും ചെയ്തിരിക്കണ്. നമ്മൾ സാധാരണക്കാരൻ, നിങ്ങളെല്ലാരും കയറിയിരിക്കുക, എല്ലാ സഖാക്കളും എല്ലാ മനുഷ്യന്മാരും കേൾക്കണം. ഇവരീ ചെയ്ത കൊല ചതി എന്താണെന്നറിയ നിങ്ങള്? ഇവര് കുറെ പാക്കേജൊക്കെ പ്രഖ്യാപിച്ചു, അത് നടക്കോ നടക്കൂല എന്നുള്ളത് വേറെ ചർച്ചയാണ്. പക്ഷെ ഇവര് വർദ്ധിപ്പിക്കാൻ പോകുന്ന സംഗതികൾ എന്തൊക്കെയാണെന്ന് അറിയാ? ഭൂമി നികുതി, ഭൂനികുതി കുത്തനെ കൂട്ടി അൻപത് ശതമാനമാണ് വർധനവുണ്ടാക്കിയിട്ടുള്ളത്. അൻപത് ശതമാനം സാധാരണക്കാരനെ ബാധിക്കുന്നതാണ്. തീർന്നിട്ടില്ല. കോടതിയിൽ ഫീസ്, സാധാരണക്കാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ നിയമപരമായി മുന്നോട്ട് പോകുന്നതിൽ കോടതിന്റെ ഫീസ് നൂറ്റി അൻപത് കോടി അധിക വരുമാനം ലക്ഷ്യം വെച്ചുകൊണ്ട് കൂട്ടിക്ക. സാധാരണക്കാരനെ കൊടുക്കേണ്ടി, സാധാരണക്കാരൻ. ഇവർക്കൊക്കെ ഒന്നെങ്കിൽ പിന്നെ സർക്കാരിൽ നിന്നുള്ള സംഗതികൾ വെച്ച് ചെയ്യും, അല്ലെങ്കിൽ ഇവർക്ക് ഇവരെ പാർട്ടി കൊടുക്കും. ഞമ്മക്കോ നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം ചിന്തിക്കുക. ഇവർ ഈ പിന്നെ ആൾക്കാരെ ശരിക്ക് കബളിപ്പിക്കുകയാണ്. മാത്രല്ല, സർക്കാർ വാഹനങ്ങൾ വാങ്ങാന് നൂറ് കോടി ഉറുപ്പ്യ അനുവദിച്ചിരിക്കുന്നത് നല്ല സുഖമുള്ള കേസാ. അത് നമ്മളെ നികുതി പണത്തിൽ നിന്നാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നിട്ട് അടുത്തത് എന്താ കാട്ടിക്കണ നിങ്ങൾ? പഴയ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം കൂട്ടുകയാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഞമ്മക്കിപ്പോ ഇത് നവകേരളം എന്ന് പറഞ്ഞങ്ങാണ്ട് പുതിയ വണ്ടി എടുക്കാൻ പറ്റുമോ? ഇപ്പൊ എട്ടായിരത്തി തൊള്ളായിരം റുപ്യ എല്ലാവരും, എല്ലാ സഖാക്കളും മീൻഗുലാബ് വിളിച്ചണോനും വിളിച്ചാത്തോലൊക്കെ കയറിയിരിക്കും. നമുക്ക് ചർച്ച ചെയ്യാം. ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പുണ്ടോ? കേരള സമൂഹത്തോട് ഇവരിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇത്രയും പ്രശ്നത്തിൽ എല്ലാ ആൾക്കാരും പുതിയ വണ്ടി എടുക്കേണ്ടി വരുമോ? രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി പതിനഞ്ച് വർഷം പൂർത്തിയാകുക. അയാൾ ഇനി എട്ടേ തൊള്ളായിരം, അതായത് സാധാരണ കാറും ജീപ്പാണെങ്കിൽ എട്ടേ തൊള്ളായിരത്തിൽ കൂടുതൽ, അതിലേക്കാൾ കൂടുതൽ നാലായിരം അയ്യായിരം റുപ്യ ഏറെ വരികയാണ് അടക്കണമെന്ന്. ആലോചിച്ച് നോക്കി, ഇവര് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബജറ്റിന്റെ ഈ ഒരു വിഷയങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ വന്നപ്പോ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത അത്തരം വാഹനങ്ങളുടെ സംഘടനകളുണ്ട്. എല്ലാവരും ഒരൊറ്റ സ്വരത്തിലാ പറഞ്ഞത്, ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു വോട്ടും കൊടുക്കരുത്. മാത്രമല്ല, ഇത് പിൻവലിക്കുന്നത് വരെ, അതായത് ഇത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. എല്ലാവർക്കും ഫോറിൻ വണ്ടികൾ ഇറക്കാൻ കഴിയോ? പുതിയ പുതിയ വണ്ടികൾ ഇറക്കാൻ കഴിയോ? കഴിയില്ല. എന്നിട്ട് ഇവര് നികുതി കൂട്ടുക. സാധാരണക്കാരന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു ബജറ്റ് എന്നല്ലാതെ സാധാരണക്കാരന് ഇതിൽ എന്താ മെച്ചെന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ്. പണ്ട് ഞാൻ പറഞ്ഞു ഇപ്പൊ അടുത്ത് വരൂട്ടോ, പെരളക്കാൻ വരും എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞു ഇജ്ജ് മറ്റേ ആ ആശയാണ്, ഇജ്ജ് ഈ ആശയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പെരളക്കാൻ വന്നപ്പോ എന്നെ വിളിച്ച് ചോദിക്കാണ് പെരളക്കാൻ വന്നിക്കണത്. അതന്നെയല്ലേ നമ്മൾ അഞ്ചെട്ട് മാസം മുമ്പ് പറഞ്ഞത്, പെരളക്കാൻ വരും, എന്നിട്ട് അതിന്റെ നികുതി കൂട്ടാൻ വേണ്ടി പോവുകയാണ്.
അത് കഴിഞ്ഞപ്പോ രണ്ടാമത് ഭൂനികുതി കൂട്ടാൻ വേണ്ടി പോവുക. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ ഒട്ടുമിക്ക വീടുകളിലൊക്കെ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ആറ് ഇതിലൊക്കെയുള്ള വാഹനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് അങ്ങനത്തെ വാഹനങ്ങൾക്കൊക്കെ ഇവര് ഫോറല്ലാത്ത വാഹനങ്ങൾക്ക് മുഴുവൻ, പുതിയതല്ലാത്ത, പുതുപുത്തനല്ലാത്ത, അങ്ങനെ പറയേണ്ടി വരും, പുതുപുത്തനല്ലാത്ത സകല വാഹനങ്ങൾക്കും അൻപത് ശതമാനം നികുതി കൂട്ടുക. എന്നിട്ട് പറയാണ് നവകേരള നിർമ്മാണത്തിന് കുതിപ്പ് നൽകുന്ന ക്രിയാത്മകമായ ബജറ്റാണല്ലോ മുഖ്യമന്ത്രി തന്നെ പറയാ. അത് നിങ്ങൾ മാത്രം വിശ്വസിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല ക്രിയാത്മകമായ കുതിപ്പൊക്കെ നൽകും. കാരണം കാർണിവലൊക്കെ മാറ്റി പുതിയ വേറെ ഏതെങ്കിലും നല്ല വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല കുതിപ്പേക്കാരം. അതല്ലാതെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ഈ സാധാരണക്കാർ ഉപയോഗിക്കുന്ന വണ്ടികൾ മുഴുവൻ ടാക്സും കൂട്ടിയിട്ട് നിങ്ങൾ എന്ത് ക്രിയാത്മകതയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്? ഇരട്ടത്താപ്പ് എന്നല്ലേ നിങ്ങൾ പറയല്? എന്നിട്ട് ഇത് നിങ്ങൾക്ക് സിന്ദാബാദ് വിളിച്ച് നടക്കുന്ന സാധാരണക്കാരന്റെ ഒരവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഈ ശരിക്ക് കേരളത്തിൽ നിങ്ങൾ ആരും കണ്ടിട്ടില്ല. കേരളത്തിലെ വാഹനങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി. ഈ സാധാരണക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ ഈ കോലത്തിൽ നിങ്ങൾ നികുതി കൂട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങളെ മുറ്റത്തേക്ക് ഈ പിന്നെ പറയുന്ന ഇടതുപക്ഷത്തിന്റെ അങ്ങനത്തെ ന്യായീകരണ തൊഴിലാളികളെക്കാരൻ വോട്ടും ചോദിച്ചു വരിക. ശക്തമായ രീതിയിൽ ഞങ്ങൾ പറയും, നിങ്ങൾക്ക് ഞങ്ങൾക്ക് വോട്ടില്ല, നിങ്ങൾക്ക് വോട്ടില്ല, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട, സാധാരണക്കാർക്ക് നിങ്ങളെ വേണ്ട, അത്രയും വെറുത്തുക്ക് നിങ്ങളെ, അത്ര വെറുത്തിട്ടുണ്ട്. കാരണം നിങ്ങളെ പണി ഇത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളെ പോക്ക് നിങ്ങളതായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഒരു ധാരണയും വന്നിക്കണ് അടുത്ത കൊല്ലം നിങ്ങൾക്ക് കിട്ടൂല. അപ്പൊ നിങ്ങൾ പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാണ്. സാധാരണക്കാരന്റെ ഭൂമിയാകട്ടെ, വീടാകട്ടെ, വാഹനമാകട്ടെ, മറ്റുള്ള ആവശ്യ സാധനങ്ങളാകട്ടെ, കരണ്ട്, വെള്ളം തുടങ്ങി എല്ലാത്തുമ്മിലും നിങ്ങൾ ഈ കോലത്തിലാക്കിയല്ലോ. എന്നിട്ട് പറയാണ് ക്രിയാത്മകമായ കുതിപ്പ് നൽകുന്ന ബജറ്റ് എന്ന്. എന്താണ് മുഖ്യമന്ത്രി നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? ഞങ്ങളൊക്കെ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചാ നിൽക്കുന്നത് നിങ്ങൾ? കേരളത്തിലെ സകലമാന ആൾക്കാരും ആലോചിച്ച് നോക്കി, നമ്മളെ വീട്, നമ്മളെ ഭൂമി, നമ്മളെ വാഹനം, നമ്മളെ കരണ്ട്, നമ്മളെ വെള്ളം, ഇത് മുഴുവൻ ഒരു വർധനവ് നടത്തിയിരിക്കുകയാണ് ഇവരെ ക്രിയാത്മകമായ ഉന്നമനത്തിന് വേണ്ടിയിട്ട്. അതാണ് ഈ ബജറ്റ്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. സാധാരണക്കാരനെ മനസ്സിലാക്കാത്ത ഇത്തരത്തിലുള്ള പദ്ധതികളും ബജറ്റുകളുമാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സർക്കാരിന് ആവശ്യമില്ല, ഇത്തരം ഭരണാധികാരികളെയും ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തി ഇവരെ ചവറ്റുകൊട്ടയിലെറിയും. അതേപോലെ തന്നെ ഈ ബജറ്റ് കൊണ്ടുവന്നിങ്ങാണ്ട് തുടരാനാണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാരെ പരിപാടി എന്നുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം പറയുന്ന ആളുകളോട് മാത്രമേ കേരള സമൂഹം ഇനി സഹകരിക്കേണ്ടതുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, കാരണം എന്താ പറയുക, ആര് ഭരിച്ചാലും ഈ കൊണ്ടുവന്നൊരു മാറ്റമൊന്നും ഇവരാരും ചെയ്യണില്ല എന്നുള്ളതാ. സത്യത്തിൽ സാധാരണക്കാരൻ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്, അങ്ങേയറ്റം കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം എല്ലാ രീതിയിലും ഈ സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ബജറ്റുകൾ അതിനോട് യോജിക്കാൻ കഴിയില്ല. പ്രതിഷേധം തന്നെയാണ്. ആ കാര്യത്തെക്കുറിച്ച് കേരള സമൂഹം ബോധവാന്മാരായിരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് വീണ്ടും പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഇരട്ടത്താപ്പ് കേരള സമൂഹം തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങളാരും പൊട്ടന്മാരല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.